എന്റെ മോന്തൊക്കെ അടുത്ത് കിട്ടുന്നു. ഞാൻ വരുന്നുണ്ട് കടയ്ക്ക്. ആ ഹോട്ടലില്ലേ, അത് നമ്മൾ ഫുള്ള് ഇതാക്കിയിടണം. പിന്നെ ഓലെ ഞാൻ ഇപ്പൊ ജയിച്ചതില് ഞാൻ ഇപ്പൊ ഏതായാലും തോറ്റു. ഓക്കെ, മാന്യമായ പണിഷ്മെന്റ് പറഞ്ഞു. ഞാൻ പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്, പറഞ്ഞേക്ക്, ഞാൻ പറഞ്ഞേക്ക്.
തോറ്റ ഞാന്, തോറ്റ ഞാന്, തോറ്റ ഞാന്. പക്ഷെങ്കിൽ ഇഞ്ച കടക്ക കാവൽക്കൂറാണ്.
നിങ്ങൾ സംസാരിക്കാൻ എന്നെ കൂടെ നേരമില്ല. ഓക്കെ, വെറുതെ വെറുതെ നടക്കാത്ത കാര്യങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല.
ആ.
ആ സഹീർ കണക്ക് ഗിഫ്റ്റ് അടിച്ച് തന്നുകൊണ്ട് നീ ജയിച്ചു, ഞാൻ തോറ്റു. ഓക്കെ, അനക്ക് എന്ത് പണിഷ്മെന്റ് ആണ് ഞാൻ എടുക്കേണ്ടത് പറഞ്ഞ ഞാൻ എടുക്കാം. പക്ഷെ അത് നടക്കൂല. എന്റെ മക്കളും കുട്ടികളൊക്കെ അടക്കം ഇടുന്ന അതൊക്കെ തമാശ പറഞ്ഞ തമാശ രീതിയിൽ എടുക്കണം. ഓക്കെ, വേറെ എന്ത് പണിഷ്മെന്റ് ഞാൻ എടുക്കണേ ചേച്ചി പറഞ്ഞാൽ ഞാൻ ആ പണിഷ്മെന്റ് എടുത്തോളാം. വെറുതെ വെറുതെ പൊലമ്പിച്ചിട്ട് കാര്യമില്ല, ഒരു കാര്യം നടക്കൂല. ഞാൻ മൂപ്പരാള് എനിക്ക് ഗിഫ്റ്റ് അടിച്ച് തന്നുകൊണ്ട് അതിന്റെ റെസ്പെക്ട് കൊണ്ട് വേറെ എന്താ പണിഷ്മെന്റ് വെച്ചാൽ പറഞ്ഞോ ഞാൻ എടുത്തോളാം. 3 പണിഷ്മെന്റ്. മൂത്ത് കരി വാരി തേക്കണോ, അല്ലെങ്കിൽ പിന്നെ വേറെ എന്തെങ്കിലും ചെയ്യണോ, അതൊക്കെ പറഞ്ഞോ. തല കുത്തി നിൽക്കണോ, അതല്ല പിന്നെ വേറെ എന്ത് 3 പണിഷ്മെന്റ് സർവ്വസാധാരണ കൊടുക്കുന്ന ഡാൻസ് കളിക്കണോ, എന്താ ഇജ്ജ് പറഞ്ഞാൽ ഞാൻ ചെയ്തോളാം. ഇതിപ്പോ അവിടെ എന്റെ കുട്ടികളെ എടുക്കുക, ഞാൻ കാണിച്ചു തരാം.
ഓക്കെ.
മാറുന്ന
അല്ല, കുട്ടികൾ ഈ സൈഡിലല്ല, ഞാൻ ശരിക്കും കണ്ടിക്ക് കുട്ടികൾ ഈ സൈഡിലാണ്.
ഇതാ അവിടെ കെടുക്കാണ്. ഞാൻ ഓല അവിടുന്ന് വിളിച്ചിരുത്തിയിട്ട് ഞാനത് പിന്നെ കിടക്ക പൊന്തിച്ചെന്ന് വെരി പോസിബിൾ.
ഓക്കെ ഓക്കെ. വേണ്ട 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 വേണ്ട, cancel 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 cancel.
മനസ്സിലായോ?
Okay.
ഞാൻ അയാൾ മൂപ്പരാൾ ഗിഫ്റ്റ് അടിച്ച ആ ഒരു ഇതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാ, ഞാൻ മാന്യമായ പണിഷ്മെന്റ് എന്തുവാണെങ്കിൽ എനിക്ക് വേറെ പണിഷ്മെന്റ് പറഞ്ഞാൽ ഞാൻ ചെയ്തോളാം, ഒരു പ്രശ്നമില്ല.
ടീച്ചറോട് കളിച്ചാൽ മതി.
തമാശ പണിഷ്മെന്റ് പറയുമ്പോ തമാശ രീതിയിൽ എടുക്കണം.
എന്താ നഫയാക്ക് തല്ലൂടല്ലോ, അപ്പാക്ക് ഞാൻ തല്ലിക്കും.
പണിഷ്മെന്റ് വരണോ?
പണിഷ്മെന്റ് വേണടാ.
പണിഷ്മെന്റ് വേണോ? എന്താ വെച്ചാൽ മൂപ്പരാളത് എനിക്ക് ഗിഫ്റ്റ് അടിച്ചിട്ടുണ്ടെങ്കിൽ പണിഷ്മെന്റ് വേണ്ടിയിട്ടാണ്. പണിഷ്മെന്റ് വേണം.
മൂപ്പർ പറയുന്നുണ്ട് വിട്ടേക്കുന്നു,
ഏ,
വിട്ടേക്കെന്ന് പറഞ്ഞു.
അത് വേണ്ട മൂപ്പരാള് പിന്നെ അത് വേണ്ട. മൂപ്പരാളോട് പറയും, മൂപ്പരാള് നമ്മളെ
മൂപ്പർ പറഞ്ഞു നോ പണിഷ്മെന്റ്, പിന്നെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അടിച്ച മൂപ്പരാൾക്ക് ഇത്ര പ്രശ്നമില്ല. അത് വേണ്ട, അത് മോശാ. ഞാൻ പണിഷ്മെന്റ് എടുത്തോളാം. വേറെ പണി, തല കുത്തി നിൽക്കുക, മോത്ത്
എന്നാ ഓക്കെ, വേണ്ട, തലത്തിട്ടിക്കണ്ട. ആജിക്ക് രാത്ത് എന്നുള്ളതിന്റെ ഡാൻസ് കളിക്കാം.
3 പണിഷ്മെന്റ് പറയണം.
ഓക്കെ, ആജിക്ക് രാത്ത് എന്നുള്ളതിന്റെ ഡാൻസ് കളിക്കാം.
ആ 2.
രണ്ട്.
കരോക്കെ ഇട്ടിട്ട് അരിമുരളീരവം ഫുള്ള് കംപ്ലീറ്റ് പാടുക, തെറ്റുകൂടാണ്ട്.
പാട്ടൊന്നേ പാടുള്ളൂ.
ഏ?
പാട്ടൊന്നേ പാടുള്ളൂ. സേർക്ക thank you.
പാട്ട്.
സേർക്ക ഏ
ലവ് പിടിച്ചോണ്ട് എങ്ങനെയാ പറഞ്ഞത്?
മാറി പാട്ടി ഒരു ആ.
എങ്ങനെയല്ല.
ഓക്കെ.
പറയ്.
കരോക്കെ ഇട്ടിട്ട് പാടുവാ.
ഒന്ന് ആജിക്ക രാധിക്ക് ഒരു ഡാൻസ് കളിക്കുക. രണ്ടാമത്തെ പറയും.
രണ്ടാമത്തെ കരോക്കെ ഇട്ടിട്ട് ഒരു പാട്ട് പാടുക.
കരയൊക്കെ പാട്ട് എനിക്ക് നടക്കൂല, നടക്കൂല. രണ്ടാമത്തെ പറയും.
രണ്ടാമത്തെ പിന്നെ കൊടുക്കുക.
നോ പണിഷ്മെന്റ്. സഫീർക്ക, നിങ്ങളാണ് അവിടെ അടുപ്പിച്ചത്. നിങ്ങൾ നോ പണിഷ്മെന്റ് പറഞ്ഞു. അല്ല, അത് ഞാൻ പണിഷ്മെന്റ് എടുത്തോളാം. അത് ഇതിൽ കൂട്ടണ്ട. ഇതിൽ വേറെ ഏതോ രണ്ടാൾക്കാർ വന്നിട്ട് എടുക്കണം എടുക്കണം എടുക്കണം.
അത് പറഞ്ഞിട്ട് കാര്യമില്ല. live കാണുന്ന ശ്രോതാക്കൾക്ക് ചിലപ്പം പണിഷ്മെന്റ് ആവശ്യമുണ്ടാവും. അതിപ്പോ ഇഞ്ചായാലും എന്റെ ആയാലും അതുണ്ടാവും. അത് ഓല് പറയൂ. അത് കാണുന്ന ആൾക്കാരല്ലോ. ഓല് പിന്നെ live കണ്ട് കൂത്തിരിക്കുന്നവർക്കെല്ലാം കഴിഞ്ഞിട്ട് ചിലപ്പം live കണ്ട് കൂത്തിരിക്കുന്ന പോലെ പിന്നെ പണിഷ്മെന്റ് കാണുവാനായിരിക്കും, ചിലപ്പോ ഇത് എന്തെങ്കിലും കേൾക്കുവാനായിരിക്കും. അങ്ങനെയല്ല ഓല് അഭിപ്രായം പറയൂ. അത് നോക്കണ്ട നമ്മള്. അപ്പം പണിഷ്മെന്റ് ഒന്ന് എനിക്ക് ആദ്യ കിരാത്തിന്റെ ഡാൻസ്.
ഓക്കെ.
രണ്ടാമത്തെ വേറൊരു ഇതുണ്ട്, ഒരു കുപ്പായം എടുക്കുക. നേരത്തെ എനിക്ക് അജ്മാൻ തന്നി, അത് നല്ല രസമുള്ള പണിഷ്മെന്റ് ആണ്, സിമ്പിളാണ്. ഒരു കുപ്പായം തല തിരിച്ചിട്ടിടുക, ബട്ടൺസ് പുറത്തെ ഭാഗത്താക്കിയിട്ട് ഇടുക.
ഓക്കെ, മൂന്നാമത്തെ.
മൂന്നാമത്തെ പണിഷ്മെന്റ് സ്വന്തം തന്നെ അങ്ങ് കൊണ്ടുപോയിട്ട് ഇടിക്കാറ് ഈ സ്ക്രീനിൽ വന്നിട്ടുണ്ടോ?
എന്ത്?
ഇവിടുന്ന് തന്നെ live ഇടണം.
ആ ഓക്കെ, രണ്ടാമത്, മൂന്നാമത്.
മൂന്നാമത്തെ പണിഷ്മെന്റ് നോക്കാം.
മാറണിക്ക്.
എന്ത്?
അടകെ പറയട്ടെ. മൂന്നാമത്തെ പണിഷ്മെന്റ്
3 8.
തലയിലിട്ട തൊപ്പില്ല, അതും ആ കണ്ണടി എന്താണ് എടുക്കുക. കണ്ണട രണ്ട് കാതും പൊട്ടിച്ചളിയ, തൊപ്പി എടുക്കയ്യ.
ആജിക്കാ പാട്ട് വെച്ചോ.
ഓക്കെ, പാട്ടിൽ ചോദിച്ചോ.
പാട്ട് ചോദിച്ചോ.
പാട്ട് അതിൽ ഇന്ത്യ പണിഷ്മെന്റ് കഴിഞ്ഞാലാ നേരത്തെ കളിക്കൂ ഗെയിമില്ല.
ഗെയിമിട് ഗെയിമിട്.
ഇല്ല,
ഇല്ല, ഗെയിമിട് ഗെയിമിട്.
പണിഷ്മെന്റ് കഴിഞ്ഞിട്ട്.
പണിഷ്മെന്റ് അവിടെ നടന്നോളൂ, ഗെയിമിട്.
എന്നെ കൊല്ലു, എന്നെ കൊന്നാണ്.
ഏ പിന്നെ.
ഗെയിം എടുക്കുന്നത്.
ഇനി ഞാൻ ഇപ്പൊ എടുത്തിട്ട് ഇനി കട്ടായി കളഞ്ഞ് ഞാൻ വീട്ടിൽ കാണിക്കുന്നത്.
പാട്ടിട്, പാട്ടിട്.
ഓക്കെ. ആജ് കി രാത്ത് ഫുൾ സോങ്.
आज की रात फुल सॉन्ग.